ഹലോ ഗായ്സ്, ഇപ്പോൾ ഞാൻ ഉള്ളത് കണ്ണൂരാണ് ഗായ്സ്. ഇവിടെ വിഷു പ്രമാണിച്ചിട്ട് ഭയങ്കര തിരക്കാണ്. ഇന്നും കൂടിയാണ് ഇന്നും കൂടിയാണ് നിങ്ങൾക്ക് എന്നെ നമ്മളെ നാട്ടിൽ കാണാൻ പറ്റും. ഇനിയുള്ള കാഴ്ച മൊത്തം ദുബായിലാണ്. നാളെ കഴിഞ്ഞാൽ നിങ്ങൾ മൊത്തം കാണുന്നത് ദുബായിലെ കാഴ്ചകളായിരിക്കും ഗായ്സ്. ഇപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂരെ ഇന്ന് ലാസ്റ്റ് ഡേ. ഇന്നും ചില സമയം നാളെ ഉണ്ടോയെന്നറിയില്ല. ഇന്നത്തെ വിഷുവിൻ്റെ ഒരുപാട് കാഴ്ചകൾ, പിന്നെ വൈകരയിലുള്ള മീൻസ് റോഡ് അരികത്തുള്ള ഒരുപാട് ചന്തകൾ നിങ്ങൾക്ക് കാണാം, നല്ല ചന്തകൾ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ വിഷു പ്രമാണിച്ചിട്ട് എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് നാട്ടിലെ, നമ്മളെ കേരളത്തിലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞാൽ നാളെ ഉണ്ടോയെന്നറിയില്ല. പിന്നെ നമ്മൾ ദുബായിലെ കാഴ്ചകളാണ് നിങ്ങൾ അടിപൊളി ദുബായിൻ്റെ കാഴ്ചകളായിരിക്കും നിങ്ങൾ കാണുക ഗായ്സ്. നമ്മളെ നാട് വിട്ട് ഇന്ന് നമ്മളെ നാട്ടിലെ ലാസ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും, അതിൻ്റെ സങ്കടമുണ്ട് ഗായ്സ്. ചട്ടി, നാടൻ ചട്ടിയുണ്ട് ഇവിടെ, മണ്ണ മൺചട്ടി അണ്ണാ, മൺചട്ടി അല്ലേ ഇത്? നല്ല മൺചട്ടി ഉണ്ട് ഗായ്സ്. ഗായ്സ് പൂവുണ്ട് ഇവിടെ, നല്ല പൂവുകളുണ്ട് ഗായ്സ്. ഇത് നാച്ചുറൽ അല്ല, മറ്റേ ഫേക്കാണ്. അതുപോലെ നല്ല ഡ്രസ്സുകളുണ്ട് ഇവിടെ. ഇതെല്ലാം വിഷു പ്രമാണിച്ച് ആദായ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. ആദായ വില, നമുക്ക് ആദായ വിലയാണ് ഗായ്സ്. ഫാൻസി അങ്ങനെ കൊന്നപ്പൂ, പിന്നെ ഇതാ വിഷുവിൻ്റെ കണി കാണേണ്ട സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഷർട്ടുകളുണ്ട് ഗായ്സ്. ആണ് കൊന്നപ്പൂ തോക്കുണ്ട് ഗായ്സ്. ജോസ് എത്ര? നൂറാ? നൂറാ? അതാ ഗായ്സ് തോക്കുണ്ട് ഇവിടെ, തോക്ക്. ഡ്രസ് ചെയ്തേ പൊട്ടിച്ചില്ലല്ലോ
എന്റെ മടവിളടുത്ത് പാക്കായി പോയി.
ഗായ്സ്. ഇങ്ങനെ തോക്കുണ്ട്. വിഷു പ്രമാണിച്ച് ചടക്കം പൊട്ടിക്കണ്ട. അയവ ഇതേപോലെ പൊട്ടിച്ചാൽ മതി. നൂറ് റുപ്യക്ക് വിഷുവിന്റെ ചടക്കുമായി തോക്കുമായി ഉണ്ട് ഗായ്സ്. കൊന്നയുണ്ട്, കൊന്നെല്ലാം തീർന്ന്. മാങ്ങയുണ്ട്, കണി വെക്കാൻ മാങ്ങ ഉള്ള സംഭവം. അങ്ങനെ ഫാൻസി ഉണ്ട് ഇവിടെ. ഫാൻസി എല്ലാം വെച്ച് വെക്കുക ഗായ്സ്. വിഷു ആയ കാരണത്താൽ എല്ലാം വെച്ച് വെക്കലാണ്. ആദായ വില, ആദായ വില, എല്ലാം ഫുള്ള് തിരക്കാണ് ഗായ്സ്. മൊത്തം കണ്ണൂർ മാർക്കറ്റ് മൊത്തം തിരക്കാ. ആഹാ, ഇല്ലാത്ത സാധനമൊന്നുമില്ല. ഫാൻസി മൊത്തത്തില് ഇതാ കൊന്നപ്പോ, ഇതാ ഗായ്സ് കൊന്നപ്പോ. മാല മാല അതിനെ കൊണ്ടുള്ള ആറാട്ടാണ് ഗായ്സ്. ഫുള്ള് ക്രൗഡ് ഫുള്ളാണ് ഇവിടെ.
നമ്മളെ കേരളത്തിൽ തന്നെ കേട്ടോ guys festival, Onam, Vishu, Perunnal, Christmas. Christmas അറിയില്ല കോമൺ ആണോ, പക്ഷേ അടിപൊളി. നമ്മളെ നാടൻ കേരളത്തിൽ തന്നെ ഫെസ്റ്റിവലിലെ ആറാട്ടെന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെ കേരളം ഗൈസ്. ഒരു വേറെ ലെവലാണ്, ഒരു വേറെ വൈബാണ് ഗൈസ്. ഇത് ഇതെല്ലാം നമ്മളെ നമ്മളെ നാട്ടിൽ തന്നെ, അതായത് നമ്മളെ കേരളത്തിൽ തന്നെ വരണം ഇതെല്ലാം കാണാൻ. ഓ വേറെ ലെവലാണ് ഗൈസ്, വേറെ ലെവല്. എല്ലാം ഇവിടെ നമുക്ക് കിട്ടും, കിട്ടാത്ത സാധനമൊന്നുമില്ല. എല്ലാം നമുക്കിവിടെ വന്നാൽ എ ടു സെറ്റ് സാധനം നമ്മളെ കണ്ണൂർ, അതായത് സ്റ്റേഡിയത്തിൽ വന്നാൽ സ്റ്റേഡിയത്തിൽ വന്നാൽ കിട്ടാതെ ഒന്നുമില്ല. അതായത് വിഷു സീസൺ ടൈം മെയിൻ എനിക്ക് തോന്നുന്നു വിഷു, ഓണം ഈ സമയത്തെല്ലാം ഇവരെ കാണാൻ പറ്റും. ചന്ത ഇതേപോലെ, അതായത് ഫുട്പാത്തിലെ എ ടു സെറ്റ് സംഭവങ്ങൾ, തുണിനെ കൊണ്ടുള്ള ആറാട്ടം. മെയിൻ തുണി, തുണി തന്നെ നൂറ് റുപ്യക്ക്, ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്, ഇരുന്നൂറ് റുപ്യക്ക് ചെരുപ്പ് എന്താ നൂറ്റമ്പത്, ഇരുന്നൂറ്റി അമ്പത് ചെരുപ്പ് എന്താ ഇതെല്ലാം വിഷുവിനെ കിട്ടും ഗൈസ്. വിഷുവിനാണ് ഇതെല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. അതേപോലെ കണ്ട കുടുക്ക, കുടുക്ക ഇത് നമ്മളെ പണ്ടത്തെ പഞ്ചസാര ഇട്ട് വെക്കുന്ന ചക്കരയെല്ലാം അങ്ങനെ ഇട്ട് വെക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ഭയങ്കര സ്റ്റേഡിയം മൊത്തം ഇത് തന്നെയാണ് പരിപാടി ഗൈസ്. സ്റ്റേഡിയം കൊന്നപ്പൂ, ഇതാ കൊന്നപ്പൂ സംഭവമാണ്. ഫുള്ള് ക്രൗഡാണ്, ഭയങ്കര ക്രൗഡാണ്. നമ്മളെ കണ്ണൂർ മീൻസ് കണ്ണൂരല്ല, കേരളത്തിൽ മൊത്തം വിഷു പ്രമാണിച്ചിട്ട് എല്ലാവരും ഭയങ്കര ആഘോഷത്തിലാണ്.
എല്ലാവർക്കും ഈ വാഹനത്തിന് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് തൈലമെടുത്ത് ദേഹത്ത് പുരട്ടി എന്ന കാരണത്താൽ ആരും തന്നെ പൈസ കൊടുക്കണം എന്ന് ഞാൻ പറയില്ല.
സാധനങ്ങളും കൊന്നപ്പൂവും മാങ്ങയും കണി വെക്കേണ്ട സംഭവങ്ങളെല്ലാം, അതേപോലെ ഡ്രസ്സ് എല്ലാം, അതായത് ഇവിടെ മാർക്കറ്റിൽ വന്നിട്ട് ചന്തയിൽ ചന്തയിൽ ചെറിയ പൈസ കിട്ടുന്ന വേറെ എവിടെയും കിട്ടൂല.
ശരീരമാസകലം വലിഞ്ഞു മുറുകുന്ന വേദനയുള്ളവർ നന്നായിട്ട് തേച്ച് ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞ് കുളിച്ചു കഴിഞ്ഞാൽ തന്നെ ശരീരത്തിന് നല്ല ഉന്മേഷമുണ്ടാകും.
അപ്പോൾ ഒരു രസമാണ് ഇതെല്ലാം.
കണ്ടമാനം ശരീരവേദനകൾ കൈ പുറത്തോട്ട് തിരിക്കാൻ പറ്റാത്ത മാതിരി ഭയങ്കരമായിട്ട്.
അത് നമ്മളെ കേരളത്തിൽ തന്നെ വരണം. നമ്മളെ ഫെസ്റ്റിവൽ ഫെസ്റ്റിവൽ കഴിക്കണമെങ്കിൽ നമ്മൾ കേരളം തന്നെ ഗൈസ്. വിഷു, ഓണം, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആഘോഷം തന്നെയാണ്. പെരുന്നാൾ, ക്രിസ്മസ്, ന്യൂ ഇയർ, ഓ ഇത് വേറെ തന്നെ ഒരു രസമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഒന്ന് ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഗൈസ് നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്, എല്ലാവരും ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോകളായിട്ട് നിങ്ങൾക്ക് ഇനി കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളം വിട്ട് ഇനി നമ്മൾ ഗൾഫായിരിക്കും. ഗൾഫിലെ വീഡിയോ ആണ് നിങ്ങളിനി കാണാൻ പോകുന്നത് ഗൈസ്. പല കാഴ്ചകളും നിങ്ങളെ കാണിക്കും പറ്റുന്ന പോലെ ഗൈസ്. മൈപ്പിലിയാണ് നിങ്ങൾക്ക്, മൈപ്പിലി ഇതാ അടിപൊളി മൈപ്പിലി ഇതാ ഗൈസ്. मैं इसका ओरिजिनल मैपिली है, ओरिजिनल है? हाँ? किधर क्या യു പി? ആ യു പിയിലെ മൈപ്പിലിയാണ് ഗൈസ്. ഒറിജിനൽ എന്നാ ഇവൻ പറയുന്നത്. പൊട്ടിക്കാൻ മാനെ, ഇതെല്ലാം ശ്രദ്ധിക്കണ്ട മാനെ. എന്താ മാനെ
അങ്ങനെ എൻ്റെ നാട്ടിലത്തെ ലാസ്റ്റത്തെ ചോറ് വെപ്പാണ് നിങ്ങൾ കാണുന്നത്. ലാസ്റ്റത്തെ നമ്മളെ കേരളത്തിലെ ചോറും കല്ലമ്മക്കായ ഫ്രൈയും സെയിം, കല്ലമ്മക്കായും ഫ്രൈയും നല്ല ചോറും ഗായ്സ്. ലാസ്റ്റ് ഞാനും നമ്മളെ നാട്ടുകാർ കൂടി ലാസ്റ്റത്തെ ചോറാണ് ഗൈസ് ഞാൻ കഴിക്കാൻ പോകുന്നത്. നമ്മളെ കേരളത്തിലെ ലാസ്റ്റത്തെ ചോറ്. സങ്കടമുണ്ട് ഗൈസ്, സങ്കടമുണ്ട്. ലാസ്റ്റത്തെ ഇന്നത്തെ കഴിഞ്ഞ ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത വരുത്തിന് ഗൈസ്, അടുത്ത വരുത്തിന് ഇവൻ വിളിച്ചാൽ ആദ്യം ഇതേപോലെ ചോറ് കഴിക്കാനെത്തേ. കഴിക്കട. മിസ്സിങ് ആണ് ഗൈസ്, മിസ്സിങ് ആണ് ചോറും ഇവനും. ഗൾഫായി പോയത് കിട്ടാണ്ടില്ല, പക്ഷെ എന്താണ് ഈ ഒരു നൊസ്റ്റാൾജി, ഈ ഒരു കൊത്തെരുമ ചോറ്, നാട്ടിലെ നല്ല കുത്തരിൻ്റെ അരി, അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജി നമ്മളെ ഗൾഫിൽ കിട്ടുമെന്ന് വെച്ചാൽ കിട്ടും. പക്ഷെ എന്നാണ് മിസ്സിങ് തന്നെയാണ്. നമ്മളെ ഈ നാട്ടിലെ ഒരു നൊസ്റ്റാൾജി എന്തായാലും കിട്ടിയെന്ന് വരുമല്ലോ ഗായ്സ്, അതിൻ്റെ ഒരു മിസ്സിങ് ഉണ്ട്.